പി ജി കഴിയുമ്പോൾ തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് സർട്ടിഫിക്കറ്റും നിങ്ങളുടെ സി വിയിലിരിക്കും. അതെ, പി ജി കോഴ്സിനൊപ്പം തന്നെ ഒരു ആഡ് ഓൺ കോഴ്സും കംപ്ലീറ്റ് ചെയ്യാനിതാ KERALA ത്തിലെ first add on program campus, Yeldho Mar Baselios college, KERALA ത്തിലെ A I campus. M B A, M C A, M S W എന്നീ പി ജി കോഴ്സുകൾക്കുമൊപ്പം ഒരു പ്രൊഫഷണൽ പ്രോഗ്രാമും കംപ്ലീറ്റ് ചെയ്യാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജായ നാക് ക്രെഡിറ്റുള്ള യെൽദോ മാർ ബസേലിയോസ് കോളേജിൽ പ്രീ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. എം ബി എക്കൊപ്പം തന്നെ logistics, supply chain management, digital marketing തുടങ്ങിയ എല്ലാം നിങ്ങൾക്ക് ആഡ് ഓൺ ആയി കംപ്ലീറ്റ് ചെയ്യാം. ഒപ്പം യെൽദോ മാർ ബസേലിയോസ് കോളേജ് നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു hundred percent placement, industrial experience ഉള്ള faculties, management fest, club activities അടങ്ങിയുള്ള ട്രെയിനിങ് പ്രോഗ്രാംസും. യെൽദോ മാർ ബസേലിയോസ് കോളേജ്, കോതമംഗലം, ERANAKULAM.
സ്കൂൾ ബസ് ഓട്ടത്തിനിടെ കത്തി നശിച്ചു. വാഴക്കുളം സെന്റ് ലിറ്റിൽ തെരേസാസ് ഹൈസ്കൂളിലെ നാലാം നമ്പർ ബസ്സാണ് ഓട്ടത്തിനിടയിൽ കത്തി നശിച്ചത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് കല്ലൂർക്കാട് നീറമ്പുഴ കവലയിലാണ് സംഭവം. ഷോർട്ട് സർക്യൂട്ടെന്ന് പ്രാഥമിക നിഗമനം. സംഭവത്തെക്കുറിച്ച് ഡ്രൈവർ പങ്കുവച്ചത് ഇങ്ങനെ.
പേരെന്ന് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വിനോദ്.
ഇത് എന്നാ സംഭവിച്ചത്?
ഈ നമ്മൾ ആയനന്ന് കുട്ടികളെ അടുത്ത് പോകുന്ന വഴിക്ക് നീർമ്പഴക്കാൽ വന്നു കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ എഞ്ചിൻ ഭാഗത്തുനിന്ന് പുക കണ്ടു. പുക കണ്ട് നമ്മൾ വണ്ടി ഒതുക്കി നിർത്തി പിള്ളേരെ നമ്മൾ തന്നെ സ്കൂൾ വണ്ടി കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തീ കണ്ട് കാണുക. തീ കണ്ട് പെട്ടെന്ന് തന്നെ വണ്ടിയിൽ തീ പിടിച്ച് തീ ആളി കത്തി. പിന്നെ ഫയർഫോഴ്സ് വന്നു തീ അണയ്ക്കുക ചെയ്തു. കുട്ടികളെ എല്ലാവർക്കും നമ്മൾ ആദ്യം തന്നെ നമ്മൾ തന്നെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടു.
ആയവന ഭാഗത്തു നിന്നും കുട്ടികളുമായി വന്നപ്പോഴാണ് ബസിന്റെ മുൻഭാഗത്തു നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വാഹനം സൈഡാക്കി കുട്ടികളെ പുറത്തിറക്കുകയായിരുന്നു. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ വൻ ദുരന്തമാണ് ഒഴിവായത്. കല്ലൂർക്കാട് അഗ്നിരക്ഷാ നിലയ സംഘമെത്തി തീ അണച്ചെങ്കിലും ബസ് പൂർണ്ണമായും കത്തി നശിച്ചു. കുട്ടികളുടെ പുസ്തകമടക്കം കത്തിയ നിലയിലുമാണ്. ഈ അധ്യയന വർഷത്തിൽ പുതിയതായി വാങ്ങിയ വാഹനം കത്തിയതിൽ ഏറെ വേദനയിലും ദുഃഖത്തിലുമാണ് സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും. സംഭവമറിഞ്ഞ് കല്ലൂർക്കാട് സി ഐ, സ്കൂൾ പ്രധാന അധ്യാപിക, നിരവധി ജനപ്രതിനിധികളും സ്ഥലത്തെത്തി. News desk, Kallurkad.